ഇന്ത്യൻ വ്യോമയാന ചരിത്രത്തിലെ ഒരു സുവർണ അധ്യായമാണ് H F twenty four Marut യുദ്ധവിമാനം. ഏഷ്യയിലെ ആദ്യ തദ്ദേശീയ യുദ്ധവിമാനം എന്ന നിലയിൽ അതിവേഗ പറക്കലിന്റെ സാധ്യതകൾ തേടി മാച്ച് ടു വേഗത എന്ന സൈനിക സ്വപ്നവുമായിട്ടാണ് ഹിന്ദുസ്ഥാൻ Aeronautics Limited H F twenty four മാരുത്തിനെ വികസിപ്പിച്ചത്. സംസ്കൃതത്തിൽ വായുദേവൻ എന്നർത്ഥം വരുന്ന മാരുത് ഇന്ത്യയുടെ പ്രതിരോധ സ്വയം പര്യാപ്തതയിലേക്കുള്ള ആദ്യ ചുവടായിരുന്നു. ജർമ്മൻ വ്യോമയാന വിദഗ്ധൻ ഡോക്ടർ കൂർട്ട് ടാങ്കിനെ മുഖ്യ ഡിസൈനറായി നിയമിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ Rolls Royce Orpheus seven nought three engine ഘടിപ്പിച്ച ആദ്യ മാരുത് ആകാശത്തിൽ ചിറകുവിരിച്ചു. എന്നാൽ ആഫ്റ്റർ ബർണറിന്റെ അഭാവം മാച്ച് ടു വേഗത കൈവരിക്കാൻ തടസ്സമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ നമ്പർ പത്ത് സ്ക്വാഡ്രൺ വിംഗ് ഡാഗേഴ്സ് മാരുത് ഉപയോഗിച്ച് പാക് താവളങ്ങളിൽ ആക്രമണം നടത്തി. ഇത് മേഖലയിൽ ഇന്ത്യയുടെ സ്വാധീനം ഉറപ്പിക്കുകയും എച്ച് എഫ് ട്വന്റി ഫോർ മാരുത്തിന്റെ വ്യോമാധിപത്യം ആഗോളതലത്തിൽ അഭിമാനമായി ഉയർത്തുകയും ചെയ്തു. പിന്നീട് MiG twenty one, Mirage two thousand പോലുള്ള ആധുനിക പോർ വിമാനങ്ങൾ വ്യോമസേനയുടെ പ്രധാന നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ നിർമ്മിച്ച നൂറ്റിനാൽപ്പത് മാരുത് വിമാനങ്ങളും ചരിത്രത്തിലേക്ക് വഴിമാറി.